കേരളത്തിലെ CPM രാഷ്ട്രീയത്തിലും കേരള മന്ത്രിസഭയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും സ്വാധീനശേഷിയുള്ള നേതാവ് ആര് എന്ന് ചോദിക്കുമ്പോൾ സാമാന്യ രാഷ്ട്രീയ ബോധമുള്ള ആർക്കും വളരെ ലളിതമായി അതിൻ്റെ ഉത്തരം പറയാൻ സാധിക്കും. അത് മറ്റാരുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണയുടെ രണ്ടാം ഭർത്താവായ കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായ മുഹമ്മദ് റിയാസാണ് ഈ നേതാവ്. 2021 പൊതു തെരഞ്ഞെടുപ്പിൽ ബേപ്പൂർ മണ്ഡലത്തിൽ നിന്നാണ് റിയാസ് ആദ്യമായി കേരള നിയമസഭയിലെത്തുന്നത്. 44-കാരനായ മുഹമ്മദ് റിയാസിന് ആദ്യവട്ടം MLA ആയപ്പോൾ തന്നെ സുപ്രധാന വകുപ്പുകൾ നൽകിയാണ് പിണറായി തൻ്റെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയത്. ആ മന്ത്രിസഭയിലെ ഏറ്റവും ചെറുപ്പക്കാരനായ മന്ത്രിയും മുഹമ്മദ് റിയാസ് തന്നെയായിരുന്നു. നാം ഓർക്കണം, പതിറ്റാണ്ടുകൾ റിയാസിനേക്കാൾ പ്രവർത്തന പാരമ്പര്യമുള്ള ഇപ്പോൾ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിരിക്കുന്ന MV ഗോവിന്ദനേക്കാളും CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ഇപ്പോൾ ആലത്തൂർ MP-യുമായ K രാധാകൃഷ്ണനേക്കാളും പ്രാമുഖ്യമുള്ള വകുപ്പുകളാണ് പിണറായി തൻ്റെ മരുമകനു വേണ്ടി നീക്കിവെച്ചത്. കേരളത്തിൻ്റെ CPM രാഷ്ട്രീയത്തിൽ ഇന്നേവരെ കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കുടുംബാധിപത്യത്തിനാണ് റിയാസിൻ്റെ മന്ത്രിസഭയിലേക്കും പാർട്ടിയിലേക്കുമുള്ള കടന്നുവരവ് വഴിയൊരുക്കിയത്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി തൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്തതിന് ശേഷമല്ല മുഹമ്മദ് റിയാസിനെ പാർട്ടിക്കുള്ളിൽ കൈപിടിച്ചുയർത്തിയത് എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. 2009 കേവലം 33 വയസ്സ് മാത്രം പ്രായമുള്ള DYFIയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായിരുന്ന മുഹമ്മദ് റിയാസിനു വേണ്ടി പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറി MP വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയെ മുന്നണിയിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കിയിരുന്നു. 2009 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ MP Veerendrakumar മത്സരിച്ചു പോന്നിരുന്ന കോഴിക്കോട് മണ്ഡലം CPM ബലമായി ഏറ്റെടുക്കുകയും അവിടെ റിയാസിന് മത്സരിക്കുവാൻ അവസരം നൽകുകയുമാണ് ചെയ്തത്. കടുത്ത പോരാട്ടത്തിനൊടുവിൽ 840 വോട്ടുകൾക്കാണ് കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ MK രാഘവനോട് മുഹമ്മദ് റിയാസ് പരാജയപ്പെട്ടത്. പിണറായിയുടെ ഈ റിയാസ് പ്രേമകഥയ്ക്ക് ചില അഭ്യൂഹങ്ങളും കാരണങ്ങളായി പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ അവരുടെ അവിഹിത സ്വത്തു സമ്പാദനവുമായി ബന്ധപ്പെട്ട ചില നിർണായക തെളിവുകൾ ക്രൈം നന്ദകുമാറിൻ്റെ ഓഫീസിലുണ്ടായിരുന്നുവെന്നും ഇത് നശിപ്പിക്കാനായി DYFI Kozhikode ജില്ലാ സെക്രട്ടറിയായിരുന്ന മുഹമ്മദ് റിയാസും കൂട്ടരും ചേർന്ന് ക്രൈമിൻ്റെ ഓഫീസ് അഗ്നിക്കിരയാക്കി എന്നതുമാണ്. രണ്ടാമത് പ്രചരിക്കുന്നത് മറ്റൊരു കഥയാണ്. വിവാദ വ്യവസായിയും ദുരൂഹ കഥാപാത്രവും VS അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ വെറുക്കപ്പെട്ടവനുമായ പിണറായിയുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാരിസ് അബൂബക്കറും മുഹമ്മദ് റിയാസും ബന്ധുക്കളാണെന്നും റിയാസിന്റെ പൊളിറ്റിക്കൽ സ്പോൺസർ ഫാരിസ് ആണെന്നുമുള്ളതാണ്. ഈ കഥയിലെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്നെനിക്കറിയില്ല. പക്ഷേ റിയാസ് അഭൂതപൂർവമായ വളർച്ചയാണ് 2008 മുതൽ CPM നേടിയത് എന്ന യാഥാർത്ഥ്യം എനിക്കുമറിയാം, പ്രേക്ഷകർക്കുമറിയാം.
ഇപ്പോൾ ഈ കഥകളെല്ലാം ഇവിടെ പറയുന്നതിന് കൃത്യമായൊരു കാരണമുണ്ട്. മുഹമ്മദ് റിയാസിന്റെ പാർട്ടിക്കുള്ളിലെ പ്രാമുഖ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് CPMന്റെ താരതമ്യേന യുവ നേതാവായ മറ്റൊരു മന്ത്രി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റാരുമല്ല, പാലക്കാടിന്റെ മുൻ MP ആയിരുന്നു, കേരള നിയമസഭയിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആദ്യഘട്ടത്തിൽ സ്പീക്കറായിരുന്നു, ഇപ്പോൾ തദ്ദേശ എക്സൈസ് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന MB രാജേഷാണ് ആ മന്ത്രി. ഇപ്പോഴുള്ള വിവാദങ്ങൾക്ക് കാരണം തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനമാണ്. കേന്ദ്ര സർക്കാരിന്റെ 80 കോടി ധനസഹായവും കേരളത്തിലെ തദ്ദേശ വകുപ്പ് ചെലവഴിച്ച 80 കോടി, തിരുവനന്തപുരം കോർപ്പറേഷൻ ചെലവഴിച്ച 40 കോടിയും ഉൾപ്പെടെ 200 കോടി ചെലവാക്കിയാണ് തലസ്ഥാന നഗരിയിൽ സ്മാർട്ട് റോഡുകൾ ഒരുങ്ങിയത്. ഈ റോഡുകളുടെ നിർമ്മാണ ചുമതല മാത്രമായിരുന്നു റിയാസ് കൈകാര്യം ചെയ്യുന്ന പൊതുമരാമത്ത് വകുപ്പിനുണ്ടായിരുന്നു. എന്നാൽ സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടന ഘട്ടമായപ്പോഴേക്കും റിയാസ് ഈ പദ്ധതിയെ ഹൈജാക്ക് ചെയ്യുകയും ഇതിന്റെ പ്രചരണാർത്ഥം നഗരത്തിലുടനീളം സ്ഥാപിച്ച ഹോർഡിങ്ങുകളിൽ മുഖ്യമന്ത്രിയുടെയും റിയാസിന്റെയും ചിത്രങ്ങൾ മാത്രമാണ് സ്ഥാപിച്ചത്. മന്ത്രി MB രാജേഷിന്റെയോ തിരുവനന്തപുരത്ത് CPMന്റെ പ്രതിനിധിയായ മേയർ ആര്യ രാജേന്ദ്രന്റെയോ ചിത്രങ്ങൾ പോലും റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പരസ്യങ്ങളിലും പ്രചരണ വസ്തുക്കളിലും ചേർത്തിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട തന്റെ അതൃപ്തി MB Rajesh മുഖ്യമന്ത്രിയെ നേരിട്ടറിയിക്കുകയും തൽഫലമായി മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തുവെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലും CPM വൃത്തങ്ങളിലും പ്രചരിക്കുന്ന അഭ്യൂഹം. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ലെങ്കിൽ കൂടി മുൻപും മുഹമ്മദ് റിയാസിന്റെ പ്രാമുഖ്യത്തിനെതിരെ MB Rajesh എതിർപ്പുയർത്തിയിട്ടുണ്ട് എന്നത് സത്യാവസ്ഥയാണ്. ടൂറിസം മന്ത്രിയായ മുഹമ്മദ് റിയാസ് കേരളത്തിന്റെ മദ്യനയത്തിൽ MB രാജേഷിന്റെ വകുപ്പിൽ കൈ കടത്തി എന്നതിനെതിരെ അദ്ദേഹം പാർട്ടിക്കുള്ളിൽ അതൃപ്തി അറിയിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ടായി. ഏതായാലും ഈ ഘട്ടത്തിൽ പിണറായി സർവശക്തനായിരിക്കെ അദ്ദേഹത്തിന്റെ പ്രേമഭാജനമായ മരുമകനെതിരെ MB Rajesh രംഗത്ത് വരുമ്പോൾ അത് വെറുമൊരു ഒറ്റപ്പെട്ട പോരാട്ടമാവില്ല എന്നുറപ്പാണ്. പ്രത്യേകിച്ച് പിണറായി വിരുദ്ധനായ MA baby CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഇപ്പോഴത്തെ സ്പീക്കറായ AM ഷംസീറിനെ പോലുള്ള റിയാസിനേക്കാൾ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കൾക്ക് റിയാസിന്റെ സാന്നിധ്യം മൂലം പാർട്ടിയിലും രാഷ്ട്രീയത്തിലും തങ്ങളുടെ വളർച്ച തടസ്സപ്പെടുന്നു എന്ന ബോധ്യമുള്ള കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖനായ നേതാവും MLAയും മുൻ മന്ത്രിയുമായ വ്യക്തിത്വം റിയാസിനെ തുറന്നെതിർക്കുമ്പോൾ ഇത് ഒരു പോരാട്ടത്തിന്റെ, ഒരു ഗ്രൂപ്പ് പോരാട്ടത്തിന്റെ തുടക്കമാകുവാനും സാധ്യതയുണ്ട്. ഇനി MB രാജേഷിലേക്ക് തിരികെ വന്നാൽ അദ്ദേഹത്തെ പോലുള്ള കൂടുതൽ പ്രവർത്തന പാരമ്പര്യമുള്ള പാർട്ടിയിൽ അനുഭവ പരിജ്ഞാനമുള്ള നേതാക്കൾക്കും റിയാസിന്റെ ഇപ്പോഴത്തെ പോക്ക് ഒരു ഭീഷണിയാണ്.
എം ബി രാജേഷ് 2009-19 കാലഘട്ടത്തിൽ ഒരു പതിറ്റാണ്ട് കാലം പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിൽ MP ആയിരുന്നു. 2011-ലും 16-ലും CPM-ന് കൈമോശം വന്ന അവരുടെ ഉരുക്കുകോട്ടയായ തൃത്താല മണ്ഡലം VT Balram എന്ന ജനകീയനായ യുവ കോൺഗ്രസ് നേതാവിനെ പരാജയപ്പെടുത്തി പാർട്ടിക്ക് വേണ്ടി തിരികെ പിടിച്ച നേതാവ് കൂടിയാണ് MB Rajesh. SFIയിലും DYFIയിലുമെല്ലാം മുഹമ്മദ് റിയാസിനേക്കാൾ പ്രവർത്തന പാരമ്പര്യവും സീനിയോറിറ്റിയുമുള്ള MB Rajesh റിയാസിനേക്കാൾ മുമ്പ് കേരളത്തിൽ CPM-ന്റെ സംസ്ഥാന സമിതിയിലെത്തിയതാണ്. എന്നാൽ ഇത്തവണ നടന്ന പാർട്ടി സമ്മേളനത്തിൽ പോലും അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം ജൂനിയറായ റിയാസ് ആവട്ടെ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിച്ചേർന്നതാണ്. അങ്ങനെ സ്വന്തം മരുമകനെ പാർട്ടിക്കുള്ളിൽ അരിയിട്ട് വാഴിക്കാൻ ശ്രമിക്കുന്ന പിണറായിയുടെ നീക്കങ്ങൾക്കെതിരെ കേരള CPM-ൽ നിന്ന് തന്നെ ശക്തമായ പ്രതിരോധം ഉയർന്നു വരികയാണെന്ന രാഷ്ട്രീയ ചിന്ത നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.